Hello friends, welcome to clumsy vlog. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാമ്പാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. തേങ്ങ വറുത്തരക്കാതെ തേങ്ങയില്ലാതെയാണ് ഞാൻ ഈ sambar ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഈ sambar ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് കാണിക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ബെല്ലൈക്കണിൽ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ എന്ന ഓപ്ഷൻ വരും. അതും കൂടി ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ആ ടൈമിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. 1K ആവാൻ ആഗ്രഹമുണ്ട് സബ്സ്ക്രൈബ്. അപ്പോൾ 1K ആവാൻ വേണ്ടിയിട്ട് ഇനി 121 സബ്സ്ക്രൈബ് കൂടി വേണം. കാണുന്ന ടൈമിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടി ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയേറെ നന്ദി അറിയിക്കുന്നു. സിമ്പിളായിട്ടുള്ള സാമ്പാറിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഈ sambar ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ടൈം ഒരു അരമണിക്കൂർ പൊതിരാൻ വെക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് പൊതിരാൻ വെക്കാം. പച്ചക്കറി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ കഷ്ണം ചേന, 4 വെണ്ടക്ക, ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, 2 മുരിങ്ങക്കായ്, 2 ചെറിയ ഉരുളക്കിഴങ്ങ്, ഒരു പച്ചക്കായുടെ പകുതി ഭാഗം എടുത്തിട്ടുള്ളൂ, ഒരു ചെറിയ കഷ്ണം വെള്ളരി, പിന്നെ എടുത്തിട്ടുള്ളത് ഉള്ളി, തക്കാളി, 4 പച്ചമുളക്. ഉള്ളി ഒരു വലിയ ഉള്ളിയുടെ പകുതി ഭാഗം എടുത്തിട്ടുള്ളൂ. അതുപോലെ തക്കാളി ഒന്ന് മൊത്തമായിട്ട് എടുത്തിട്ടില്ല, ഒരു വലിയ തക്കാളിയുടെ പകുതി ഭാഗം മാത്രമേ ഈ സാമ്പാറിനാവശ്യമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളൂ. തക്കാളി അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തേങ്ങയില്ലാതെ, തേങ്ങ വറുത്തരക്കാതെയാണ് ഞാൻ ഈ sambar ഉണ്ടാക്കിയിട്ടുള്ളത്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുക്കറിലാണ് ഞാൻ ഈ sambar ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു വിസിൽ വേണ്ട ഈ sambar ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. sambar ഇഷ്ടമല്ലാത്തവർ ആരും ഉണ്ടാവില്ല. ചോറിൻ്റെ കൂടെ, ഇഡലി, ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയും സിമ്പിളുമായിട്ടുള്ള സാമ്പാറാണിത്. പരിപ്പ് ഇവിടെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ 3-4 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് 2 വിസിൽ വരുന്നത് വരെ ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. 2 വിസിൽ ആയിട്ടുണ്ട്. പ്രഷറൊക്കെ പോയി ഞാൻ മൂടി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ള ഏത് പച്ചക്കറി ആയാലും കുഴപ്പമില്ല. ഞാൻ എൻ്റെ കയ്യിലുള്ള പച്ചക്കറിയാണ് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു വിസിൽ വരുന്നതിന് മുമ്പ് ഇത് ഫ്ലെയിം ഓഫാക്കണം. ഇതിലേക്കിപ്പം ഈ ടൈമിൽ മഞ്ഞൾപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ പരിപ്പ് വേവിക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി മഞ്ഞൾപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. പച്ചക്കറി ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി, തക്കാളി, 4 പച്ചമുളകും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഓഫാക്കിയിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ ഓഫാക്കി പ്രഷറൊക്കെ പോയിട്ട് നല്ല പാകത്തിനുള്ള വേവായിട്ടുണ്ട് പച്ചക്കറി. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ചൂടായപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുക്, ഉലുവ, പിന്നെ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. ഇതൊക്കെ പൊട്ടിയതിന് ശേഷം 3 വറ്റൽമുളക്, 4-5 ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂണ് മല്ലിപ്പൊടി, 2 ടീസ്പൂണ് മുളക് പൊടി, 2 ടീസ്പൂണ് sambar podi, അര ടീസ്പൂണ് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പൊടികൾ ഇടുന്ന സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫ്ലെയിം ഓഫാക്കിയിട്ടില്ലെങ്കിൽ ഈ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇങ്ങനെ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഫ്ലെയിം ഓണാക്കാറുള്ളൂ. അല്ലാതെ ഫ്ലെയിം ഓഫാക്കാതെ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിലേക്ക് അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഇതാ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചക്കറി ഇതാ നന്നായിട്ട് ഉടയാതെ നല്ല പാകത്തിനുള്ള വേവായിട്ടാണ് പച്ചക്കറി ഇങ്ങനെ കിട്ടുക. ഫ്ലെയിം ഒന്നുകൂടി അത് മനസ്സിലാക്കണം. ഫ്ലെയിം നമ്മൾ ഈ പച്ചക്കറി വേവിക്കുമ്പോൾ ലോ ആക്കി വെക്കുക. എന്നിട്ട് വിസിൽ വരുന്നതിന് മുന്നേ, ഒരു വിസിൽ വരുന്നതിന് മുന്നേ, അപ്പോൾ ആ വിസിൽ വരുന്ന ടൈം നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ആ വിസിൽ വരുന്നതിന് മുന്നേ ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം. അപ്പോൾ ഇതാ നല്ല പാകത്തിനുള്ള വേവായിട്ട് പച്ചക്കറി കിട്ടും. ഉപ്പ് കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പാകത്തിനാണ് വേവ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുക. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയില ഞാൻ കുറച്ചധികം ഇടുന്നുണ്ട്. അപ്പോൾ sambar നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും ഇഡലി sambar നല്ല കോമ്പിനേഷൻ അല്ലേ. ഇഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണിത്. ഇതാ മുരിങ്ങക്കായും വെണ്ടയ്ക്കൊന്നും ഉടയാതെ തന്നെ കിട്ടിയിട്ടുണ്ട് ഇങ്ങനെ ചെയ്തപ്പോൾ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഇങ്ങനെ ഒന്ന് sambar ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റിയും ഈസിയുമായിട്ട് സിമ്പിളുമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സാമ്പാറിൻ്റെ റെസിപ്പിയാണിത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും വളരെയേറെ നന്ദി അറിയിക്കുന്നു. ഞാൻ ഈ sambar ദോശയുടെ കൂടെയും ഇഡ്ഡലി, ഒറോട്ടി, ചപ്പാത്തി ഇതിൻ്റെ കൂടെയൊക്കെ ഞാൻ sambar കഴിക്കാറുണ്ട്. എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന sambar നല്ല ടേസ്റ്റാണ്. അതുപോലെയൊന്നും എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള sambar ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. sambar അറിയാത്തവർക്ക് വരെ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കാം. എല്ലാവരും ഈ സാമ്പാറൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഉണ്ടാക്കി നോക്കണം. Thank you for watching. ഞാനിപ്പോൾ ഈ sambar കഴിക്കുന്നത് ചോറിൻ്റെ കൂടെയാണ്. ചോറ് പിന്നെ ഒരു പപ്പടം എടുത്തിട്ടുണ്ട്, കുറച്ച് സോയാ ചങ്ക്സ് ഫ്രൈയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. Thank you.